Hello everyone, Mufeeda, your mind and life transformational coach. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മളെ ക്ലയൻസുകൾ ഇപ്പോൾ കണക്ട് ചെയ്യുന്ന ഒരു ഫീൽഡിൽ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ ഈ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എപ്പോഴും പറയുന്ന പോലെ ഒരു ഫീലിംഗ് സാഡിലേക്കും എപ്പോഴും ഒരു ഗ്ലൂമി ഫീലിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാടൊരു ഹെക്റ്റിക് കാലഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ കണക്ട് ചെയ്യുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് മാനസിക തലത്തിൽ ഇപ്പൊ നമുക്കറിയാം, ആസ് എ ലൈഫ് കോച്ച് എന്ന നിലക്ക് ലൈഫിൽ നേരിടുന്ന ഓരോ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മൾ സ്വയം തരണം ചെയ്യുന്ന ഒരു പാകപ്പെടുത്തലുകളാണ് നമ്മളെ ലൈഫിൽ ഓരോ സിറ്റുവേഷൻസ്. ലൈഫിൽ പല പ്രതിസന്ധികളും വരും, അതിനെ നമ്മൾ ഫേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഒന്നുകൂടി അതിനെക്കുറിച്ച് സ്ട്രോങ് ആവുക. അപ്പോൾ ഇപ്പൊ നേരിടുന്ന ഓരോ ഇഷ്യൂസും അത് പാസ്റ്റിൽ നേരിട്ടതായിക്കോട്ടെ, റീസെന്റ് അത് കറന്റ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നതായിക്കോട്ടെ, അതിൽ നിന്ന് നമ്മൾ അതിന്ന് സ്റ്റബേൺ ആയിട്ട്, അതായത് ആ ഒരു ഫേസ് ചെയ്യുന്ന ഇഷ്യൂവിൽ നിന്ന് ഉയർന്നെഴുന്നേൽക്കാൻ ഒരുപാട് സമയമെടുക്കുന്നു. അതുപോലെ ഇപ്പൊ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ അതിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരുപാട് ഓഡിയൻസ് നമ്മൾക്ക് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്, നമുക്ക് വരുന്ന ഓരോ മെസ്സേജസ് ആയിക്കോട്ടെ, നമ്മൾ ക്ലയൻസ് ഷെയർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത്രയും അവർ ഫേസ് ചെയ്യുന്ന ഒരു, നമ്മൾ പറയലോ, ഈ മാനസിക തലത്തിൽ നമ്മൾ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ബാക്കി എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിലൊരു ക്ലാരിറ്റിയോ ഒരു നമ്മൾ ഒരു തൃപ്തികരമോ നമുക്കാവാൻ കഴിയൂല എന്നുള്ളത്. അപ്പൊ അത്തരത്തില് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരുപാട് സിനാരിയോസ് നമുക്കറിയാം. അതായത് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഈ മീഡിയാസ് തമ്മിൽ പരസ്പരം ഭയങ്കര ഇഷ്യൂസ്, നമ്മൾ ഈ കാണുന്ന നമ്മൾ കാണുന്ന ഓരോ വീഡിയോസ് ആയിക്കോട്ടെ, നമ്മൾ കാണുന്ന ഓരോ പ്രശ്നങ്ങളായിക്കോട്ടെ, ഫാമിലിയിലും ഇതൊരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താ ഈ പ്രൊഫഷണൽ ലൈഫിൽ, നമ്മളെ പേഴ്സണൽ ലൈഫിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും നമ്മളെ മെന്റൽ ഹെൽത്തിനെ യാതൊരു വിധത്തിൽ എന്താ ഉപദ്രവപ്പെടുത്താത്ത രീതിയിൽ നമുക്കത് ഫേസ് ചെയ്യാൻ നമുക്ക് പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു പാകപ്പെടുത്തലുകൾ അത്യാവശ്യമാണ്. അപ്പോൾ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ വരുന്ന ഇഷ്യൂസ്, നമ്മളെ കണക്ട് ചെയ്യുന്ന ആളുകൾ വരുന്ന ഇഷ്യൂസ് എന്ന് പറയുന്നത് ഈ മനസ്സിൽ ഈ പക, ദേഷ്യം, വിദ്വേഷം ഇത് എടുത്തു കളയാൻ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് കാരണം നമ്മളെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, റീസെന്റ് ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്, റീസെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഷോ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഒട്ടുമിക്ക എല്ലാവരും വാച്ച് ചെയ്യുന്നതും ഇനിയിപ്പോ ലൈവ് കാണുന്നില്ല അല്ലെങ്കിൽ എപ്പിസോഡ് കാണുന്നില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും ഇപ്പൊ എല്ലാവരും നമുക്കറിയാം, സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ അപ്പൊ അതില് കട്ട്സുകളായിട്ടും അതുപോലെ ചെറിയ ഷോർട്സ് വീഡിയോകളായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്താണ് അതിൽ നടക്കുന്നത് എന്നുള്ളത്. ഒരിക്കലും ആ ഒരു ഷോയെ ഞാൻ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിൽ നടക്കുന്ന കാര്യങ്ങളെ എലാബറേറ്റ് ചെയ്യുകയോ ചെയ്യുകയല്ല. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഷോസ് നമുക്ക് തരുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടും ഒരുപാട് വേസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും അതിനെ ഞാൻ കൂടുതൽ നെഗറ്റീവ് ആണ് അല്ലെങ്കിൽ ഭയങ്കര ഷോ നെഗറ്റീവ് ആണ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെ പാകപ്പെടുത്തിയാൽ മാത്രമാണ് എന്ത് സ്വീകരിക്കണം എന്ത് സ്വീകരിക്കണ്ട എന്നുള്ളത് നമ്മൾ കാണുക. അപ്പോൾ റീസെന്റ് നടക്കുന്ന ഒരു ഇഷ്യൂ ആണ് പരസ്പരം ഇങ്ങനെ ചളി വാരി എറിയുക എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ കമന്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം അത്രയും മോശപ്പെട്ട ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ പോകുന്നതാണ്. നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു ഹാപ്പി മൂഡിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും മസ്റ്റ് ആയിട്ട് നമ്മളത് അഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സ്റ്റുഡൻസ് ആണ് ഇതിൽ കൂടുതൽ നമ്മളെ കണക്ട് ചെയ്യുന്നത്. കാരണം ഈ ഒരു ടൈമിൽ എക്സാം നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എൻ്റെ ക്ലയൻസിൽ സ്റ്റുഡൻസ് ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ സ്റ്റുഡൻസ് നമ്മളെ കണക്ട് ചെയ്യുമ്പോൾ അവർക്ക് ഈ എക്സാം ടൈമിൽ ഒരു ഫോക്കസ് കിട്ടുന്നില്ല, ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഇത്തരത്തിലുള്ള ആളുകളെ ഇങ്ങനെ കണക്ട് ചെയ്ത് നോക്കി. അതായത് അവര് മാക്സിമം അവരോട് അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ നോക്കിയപ്പോൾ അവരൊക്കെ ഇത്തരത്തിൽ മീഡിയ ആയിട്ട് നല്ല കണക്റ്റഡ് ആണ്. അപ്പോൾ മീഡിയ ആയിട്ട് നല്ല കണക്റ്റഡ് ആണ്. അതിലൊരു വ്യക്തി ഇത്രയും ഭയങ്കര ഇഷ്യൂ ആയിട്ട് പറഞ്ഞത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം ആ ഒരു കുട്ടി ഭയങ്കര എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അതായത് എക്സാം നടക്കുകയാണ്, ഇത് ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന പാരൻസ് ആയിക്കോട്ടെ സ്റ്റുഡൻസിന് ഇത് കണക്ട് ചെയ്യാം. അതായത് നിങ്ങൾ മക്കളെ ഒന്ന് മനസ്സിലാക്കുക, ഏത് രീതിയിലാണ് അവർ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്, എങ്ങനെ അവർ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പാരൻസ് കൂടി കൺസിഡർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഓഡിയൻസ് മിക്കതും പാരൻസ് ആണ്. അതായത് 20 ആണ്, അതായത് 32 ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ളവരാണ് അധികം എൻ്റെ ഓഡിയൻസ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ അവരുടെ മക്കൾക്കൊക്കെ, അതായത് മക്കൾക്കൊക്കെ പെട്ടെന്ന് റിലേറ്റ്, കാരണം എക്സാം നടക്കുന്ന ഒരു സമയം സോഷ്യൽ മീഡിയ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ഒട്ടും ഫോക്കസ് കിട്ടുന്നില്ല, ക്ലാരിറ്റി ഇല്ല. അപ്പൊ ഞാൻ ആ ഒരു ക്ലയന്റ് എന്നെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. അതായത് ബിഗ് ബോസ് അഡിക്റ്റഡ് ആണ് ഈ ഒരു കുട്ടി എന്ന് പറയുന്നത്. അതായത് എപ്പോഴും ബിഗ് ബോസ് വാച്ച് ചെയ്യും, അതിലെന്താണ് നടക്കുന്നത്. ഞാനും ബിഗ് ബോസ് ഷോനെ ഞാൻ ഒരിക്കലും മോശപ്പെടുത്തുകയോ അല്ലെങ്കിൽ അത് കാണുന്നവരെ ഞാൻ കുറ്റപ്പെടുത്തുകയോ ചെയ്യല്ല. നമ്മൾ അതിൽ പോകുന്ന ഒരു ഇമോഷൻസ് ഉണ്ട്, ഒരു സ്റ്റേറ്റ് ഉണ്ട്. അതായത് നമ്മളത് വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഹാപ്പി മൂഡ്, അതായത് അത് എൻജോയ് ചെയ്യുന്ന എന്റർടൈൻമെന്റുമായിട്ട് അത് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ അതിലുള്ള പേഴ്സണൽ ഗ്രഡ്ജുകളും അതിൽ കാണുന്ന പരസ്പരം ചളിവാരി എറിയുന്നതും മനസ്സിലേക്ക് എടുത്തിട്ട് ഇപ്പൊ ഒരു ആ ഷോ എന്ന് പറയുന്നത് 100 ഡേയ്സ് ഒരു സർവീർ ആയിട്ടുള്ള ഒരു ഷോ ആണ്. അതായത് അത് അതിജീവിച്ച് വരുന്ന ആളാണ് അത് വിൻ ചെയ്യുന്ന ആളെന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് അങ്ങോട്ട് പരസ്പരം ചളിവാരി എറിയുന്നതും പരസ്പരം കുറ്റപ്പെടുത്തുന്നതും പരസ്പരം പിന്നീന്ന് കുത്തുന്നതൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതില് ഈ ഒരു കുട്ടി എന്ന് പറയുന്നത്, എന്നെ കണക്ട് ചെയ്തിട്ടുള്ള കുട്ടി എന്ന് പറയുന്നത്, ഇതിലൊരു ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു അതിലുള്ള ഒരു കണ്ടസ്റ്റൻസിനായിട്ട് ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. പക്ഷെ ഈ കുട്ടി എന്താ ഇതുമായി കണക്ട് ചെയ്ത് നിന്നുകൊണ്ട് തന്നെ ആ കുട്ടി ആ കുട്ടിയുമായി കണക്ട്, ഇപ്പൊ നമുക്ക് അതിൽ ഓരോ വ്യക്തിയും നമ്മളായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും. അതായത് സൊസൈറ്റിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള വ്യക്തികൾ ഓരോരുത്തരായിട്ടും നമുക്ക് കണക്ട് ചെയ്യും. ഇപ്പൊ എനിക്ക് അതിൽ കണക്ട് ചെയ്യുന്ന ആളുകളായിരിക്കുമല്ലോ മറ്റൊരാൾ അത് വാച്ച് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യുന്ന ആളുകൾ എന്ന് പറയുന്നത് ആ കുട്ടിക്ക് കണക്ട് ചെയ്തിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ആ കുട്ടി അത് അക്സെപ്റ്റ് ചെയ്യുക, അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അത് കടന്നു പോകുന്നുണ്ട്. ഇത് ഞാനിവിടെ പറയാൻ കാര്യം, ഒരുപാട് ഓഡിയൻസ് അത് ഫേസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഓഡിയൻസ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അപ്പൊ ഈ ഒരു സമയത്ത് ഈ 100 ഡേയ്സ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാരണം എൻ്റെ ഒരു ക്ലയൻസ് ഇത്തരം അലിഗേഷൻസ് കൊണ്ടുവരുമ്പോൾ അത് എന്തുകൊണ്ട് ഞാൻ അത് മനസ്സിലാക്കണം, അത് മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്ന് കാട്ടണം എന്ന് എനിക്ക് ഫീൽ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ വീണ്ടും പറയാൻ കാരണം ഇത് കണക്ട് ചെയ്യാൻ ഒരുപാട് പേര് ഇതുമായി കണക്ട് ചെയ്തിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഈ എന്താ അതിൽ നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസിനും നമുക്ക് കണക്ട് ചെയ്യുന്ന, ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ ബിഹേവിയറുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വ്യക്തി അതിലുണ്ടാവും. അപ്പൊ ആ വ്യക്തിയുമായി കണക്ട് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ അവർ ചെയ്യുന്ന എല്ലാ നന്മയും അവർ ചെയ്യുന്ന തിന്മയും നമുക്ക് അവരെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ ആരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അവരോടൊരു ദേഷ്യം അല്ലെങ്കിൽ അവരെ ഒരു പക നമ്മൾ ഉള്ളിൽ കേട് ചെയ്യുന്നത് പരസ്പരം അവരുടെ ആ ഷോ കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ഗെയിമാണ്. ആ ഗെയിം ഷോ കഴിയുമ്പോൾ ചിലപ്പോൾ കംപ്ലീറ്റ്ലി അവർ പുറത്തിറങ്ങിയ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കര കൂട്ടായിരിക്കാം പരസ്പരം ഉണ്ടാവുക. പക്ഷേ അവര് ആ ഒരു കൂട്ടം പുറത്തു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും. പക്ഷെ ഇത് കണ്ടുകൊണ്ട് മനസ്സിലേക്ക് എടുത്തു വെച്ചുകൊണ്ട്, അതായത് നമുക്ക് ആസ് എ മൈൻഡ് കോച്ച് എന്ന നിലക്ക് അല്ലെങ്കിൽ ആസ് എ ലൈഫ് കോച്ച് എന്ന നിലക്ക് ഇത് പേഴ്സണൽ ലൈഫിൽ എത്രത്തോളം നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ കാണുന്ന, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ കാണുന്ന ഓരോ വീഡിയോസും നമ്മൾ കാണുന്ന ഓരോ, നമ്മൾ വായിക്കുന്ന പുസ്തകം പോലും നമ്മളെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ ഡേയ്സും എങ്ങനെ പ്രോഡക്റ്റീവ് ആക്കണം, ഓരോ ഡേയ്സും എങ്ങനെ പോകുന്നു എന്നുള്ളത് ഭയങ്കര, അതായത് നമ്മൾ കാണുന്ന, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതും ചെവിയോണ്ട് കേൾക്കുന്നതും നമ്മളെ ടച്ച് ചെയ്യുന്നതും ഫീൽ ചെയ്യുന്നതും നമ്മുടെ ഇമോഷൻസ് ഒക്കെ നമ്മളെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ വളർച്ചയ്ക്കും നമ്മളുടെ ഹാപ്പിനെസ്സിനും അത് അടിവരെ, അതായത് നമ്മൾ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ന്യൂസ് കണ്ടിട്ടാണെങ്കിൽ ആ ഡേ മുഴുവൻ നമ്മൾ ആ ഇമോഷൻസ് ഹോൾഡ് ചെയ്തിട്ടായിരിക്കും കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ അത് നമുക്ക് മാറ്റാൻ പറ്റും. ഒരു ഡേ എങ്ങനെയാവണം അല്ലെങ്കിൽ നമ്മുടെ ഡേയ്സുകൾ എങ്ങനെയാവണം എന്നുള്ളത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത് നമ്മൾ കോൺഷ്യസ്ലി നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡേയ്സ് മുഴുവൻ നമുക്ക് പോസിറ്റീവായിട്ടും പീസ്ഫുൾ ആയിട്ടും നിലനിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ കുട്ടീനെ സംബന്ധിച്ച് ഈ ഷോ നിരന്തരം വാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ആ കുട്ടിക്ക് അതിന്റെ ഇമോഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ അതിൽ കാണുന്ന കാര്യങ്ങൾ എങ്ങനെ മനസ്സിലോട്ട് എടുക്കാതെ, അതായത് ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് ആയിട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തിയുടെ ഒരു ഷോ വാച്ച് ചെയ്യുന്ന രീതിയിൽ അതിനെ കാണാനോ ആ കുട്ടിക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല. ഈ കുട്ടി എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം വാച്ച് ചെയ്യുന്ന കാര്യം ഇത് മാക്സിമം ആ കുട്ടി അത് മനസ്സിലേക്ക് എടുത്തിട്ട് ആ മറ്റുള്ള വ്യക്തികളോട് പേഴ്സണൽ കളിച്ച്, ഇപ്പൊ നമുക്കറിയുന്നുണ്ടാവും ഒരു വ്യക്തിയുടെ ഒരു വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം അവരെ താറാക്കാൻ വേണ്ടിയിട്ട്, അതായത് മാക്സിമം എത്രത്തോളം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന തരത്തിലുള്ള കമന്റ് ബോക്സുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ രണ്ട് വശങ്ങളെന്നുണ്ടെങ്കിൽ അതിലൊരു വശം ചിലപ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, അതിൽ ആരെടുത്ത് തെറ്റ് ആരെടുത്ത് ശരി നമുക്കറിയില്ല. കാരണം നമ്മളത് ഓഡിയൻസ് ആയിട്ട് അത് വാച്ച് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, അതിൽ എന്താണ് ശരി എന്താണ് തെറ്റ് നമുക്കറിയില്ല. പക്ഷെ നമ്മളുമായി കണക്ട് ചെയ്യുന്ന ഒരു ഇമോഷൻസ് ആരുമായിട്ടാണ് നമുക്ക് കണക്ട് ചെയ്യുന്നത്, ഓരുടെ ആയിരിക്കും നമുക്ക് ശരിയായി തോന്നുന്നത്. അല്ലെങ്കിൽ ഓര് ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് തെറ്റായിട്ട് ഫീൽ ചെയ്യൂല, കാരണം അത് അങ്ങനെയല്ലേ ഇതിങ്ങനെയെന്ന് പറയും, നമ്മളത് ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ എന്താണ് ശരി തെറ്റെന്ന് യഥാർത്ഥത്തിൽ നമ്മൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് എടുത്തു വെച്ച് അവിടെ ഒരു ഈ പേഴ്സണൽ ഗ്രഡ്ജ്, പക, വിദ്വേഷം, ദേഷ്യം, ഇതൊക്കെ നമ്മളെ മനസ്സമാധാനം കെടുത്തുന്ന ഏറ്റവും, അതായത് മനസ്സിന്റെ ഇമ്പ്യൂരിറ്റീസിൽ പെടുത്തുന്ന കാര്യങ്ങളാണ് ഈ പക, ദേഷ്യം, വിദ്വേഷം എന്ന് പറയുന്നത്. ഇത് നമ്മളെ മനസ്സിലുള്ളിടത്തോളം കാലം നമുക്ക് സമാധാനമോ പീസോ കൊണ്ടുവരുത്താൻ കഴിയില്ല. ഈ കുട്ടിയെ സംബന്ധിച്ച് ഈ ബിഗ് ബോസ് ഷോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ഡിഗ്രി സ്റ്റുഡന്റ് ആണ്. അപ്പൊ ഈ ഡിഗ്രി സ്റ്റുഡന്റ് ആണ് പഠിത്തത്തിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട ഒരു സമയത്ത് ഈ കുട്ടി നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡന്റ് ആണ്. അതേപോലെ നന്നായിട്ട് ഫോക്കസും ക്ലാരിറ്റി ഉള്ള വ്യക്തമായ ലക്ഷ്യബോധമുള്ള ഒരു കുട്ടിയാണ്. പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ച് ഒരു ഫാൻ അല്ലെങ്കിൽ ഒരു ഷോക്ക് അഡിക്റ്റ് ആയി എന്താ അതിലുള്ള പേഴ്സണൽ ഗ്രഡ്ജും അത് മറ്റുള്ളവരോട് തോന്നുന്ന ഓരോ നീരസവും ഓരോ ഫീലിങ്സും ഉള്ളിൽ കിടത്തിക്കൊണ്ട് ഈ കുട്ടിക്ക് ഓരോ ദിവസം കടന്നു പോകുന്നത് തന്നെ ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഡേ കഴിഞ്ഞത് പോലും ആ കുട്ടിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ 24 അവർ ലൈവ് ഇരുന്ന് കാണുന്ന ഒരു കുട്ടിയായിട്ട് ഈ കുട്ടി മാറുകയാണ് ചെയ്യുന്നത്. അതായത് അതിന് ഒരു അഡിക്റ്റഡ് അല്ലെങ്കിൽ ആ ഒരു ഷോ 24 അവർ ഉള്ള ഷോ ആണ്. അത് മുഴുവൻ വാച്ച് ചെയ്ത് നമ്മളെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കതെങ്ങനെ നമ്മളെ മനസ്സിൽ എടുക്കാതെ അതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു കുട്ടിയായതുകൊണ്ട് ഈ കുട്ടിക്ക് എക്സാമിനും തീരെ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ, കാരണം അതിൽ കാണുന്ന ഒരു വ്യക്തിയോടുള്ള ഒരു അഡിക്ഷൻ കാരണം മറ്റുള്ള വ്യക്തികളോട് ദേഷ്യവും അവർ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയോടും ഭയങ്കര നീരസവും ഭയങ്കര, അതായത് ഉള്ളിൽ തട്ടിയിട്ടുള്ള ആ ഒരു വെറുപ്പും കാരണം ഈ കുട്ടിക്ക് ഒന്നിലൊരു ഫോക്കസും ക്ലാരിറ്റിയും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ ഇപ്പൊ ബിഗ് ബോസ് ഷോനെ മാത്രമല്ല ഞാൻ പറയുന്നത്, മീഡിയയിൽ നടക്കുന്ന ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം ഈ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നൊരു, അതായത് എവിടെയാണോ നെഗറ്റീവ് ഉള്ളത് കൂടുതൽ, നമുക്കറിയാം മനുഷ്യര് പെട്ടെന്ന്, അതായത് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അതിൽ ഇപ്പൊ ഒരാൾ ഒരാളെ കുറിച്ച് ഇങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആൾക്ക് അത്ര കേൾക്കാനുള്ളൊരു, അതല്ലെങ്കിൽ അവരെ അപ്രിസിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരിൽ ഇത്ര നന്മയുണ്ടോ അത് കേൾക്കാൻ ആരും തയ്യാറാവില്ല. മീൻസ് അവരത്ര ടൈം അതിന് സ്പെൻഡ് ചെയ്യൂല. ഒരാളെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയുന്നതോ അല്ലെങ്കിൽ പൊക്കി പറയാ മീൻസ് അവരിലുള്ള നന്മ എടുത്ത് പറയുന്നതോ അല്ലെങ്കിൽ ഇന്ന ആളിന്നതെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്യുകയോ അതിൽ ഒരാളുടെ നന്മ കണ്ടെത്തി വീഡിയോ ചെയ്യുകയോ അധികം വ്യൂസ് അതിനുണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പൊ നടക്കുന്ന ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ നെഗറ്റീവ് ആയിട്ടുള്ള വീഡിയോസിൽ കാണിക്കുന്നതും അതിന്റെ പ്രോമോയും അതുപോലെ നെഗറ്റീവ് കാര്യങ്ങൾ കൂടുതൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതായത് നെഗറ്റീവ് കാര്യങ്ങൾ കൂടുതൽ അതിലെന്താണ് അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്വര കാരണം എന്താ അത്തരത്തിലുള്ള വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്യുന്നതും അതുകൊണ്ടാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഹെഡിങ് കൊടുത്തിട്ട്, അതായത് അതിന്റെ ഹെഡ്ലൈൻ എന്തായാലും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും നെഗറ്റീവ് കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടാണ്, അതായത് എവിടെ നെഗറ്റീവ്, അതായത് അത്രയും വ്യൂസ് അതിന് കൂടുന്നുള്ളതാണ്. കാരണം ഇന്ന് നമ്മളതൊക്കെ മാക്സിമം എത്ര അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല, ഒരു സോഷ്യൽ മീഡിയയും ഇനി ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഞാൻ ഇത്തരം കാര്യം, അങ്ങനെ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് സോഷ്യൽ മീഡിയ മുഴുവൻ ഒഴിവാക്കിയിട്ട് ജീവിക്കാൻ കഴിയൂല. നമ്മളൊക്കെ ഇതിലൂടെ ഗോ ത്രൂ ചെയ്യുന്ന ആളുകളാണ്. ഇനി നമ്മളെല്ലാം ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിലൂടെ കടന്നു പോകും. വീഡിയോസ് നമ്മൾ കാണേണ്ടി വരും, നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും പല പോസ്റ്റുകളും നമുക്ക് കാണേണ്ടി വരുന്നതാണ്. ഈ സോഷ്യൽ മീഡിയ ഇന്നത്തെ കാലത്ത് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ ലൈഫ് ഭയങ്കര മോശപ്പെടുത്താൻ ഈ സോഷ്യൽ മീഡിയ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് നമുക്കതിന് മാക്സിമം ബെനിഫിറ്റ് സ്വീകരിച്ച് നമുക്കതിനെ ഒരു ബിസിനസ് ആയിട്ട് അല്ലെങ്കിൽ അതിനൊരു നമ്മളെ ലൈഫിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താനും നമുക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ലൈഫെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മളെ ഡേ ടു ഡേ ലൈഫിൽ മോശപ്പെട്ട കാര്യമായിട്ട് അത്രയും ടൈം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് വെറുതെ ആവശ്യമില്ലാതെ ഉപയോഗപ്പെടുത്താനും നമുക്ക് സോഷ്യൽ മീഡിയ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലേക്ക് എടുത്തു വെച്ച് അത് പേഴ്സൺ ടു പേഴ്സൺ, അതായത് അത് ഉള്ളിലേക്ക് എടുത്ത് എന്താ മാനസികമായിട്ട് പ്രയാസമുണ്ടാക്കുന്ന, ഞാൻ പറഞ്ഞിട്ടുണ്ട് മനസ്സിന് പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഒരാളോടുള്ള ദേഷ്യം, പക, വിദ്വേഷം. അല്ലെങ്കിൽ ഞാനിപ്പോ ഒരാളിലുള്ള കുറവ് മറ്റൊരാളോട് ഷെയർ ചെയ്യുമ്പോൾ അത് ആ നെഗറ്റിവിറ്റിയാണ് അവിടെ സ്പ്രെഡ് ചെയ്യുന്നത്. ഇവരിങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ആക്കി എന്നൊക്കെ പറയണത്. ഇതൊരു മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും മസ്റ്റായിട്ട് ചെയ്യാം. ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഉള്ളിൽ വെക്കുന്ന ദേഷ്യം, പക, വിദ്വേഷം അത് എത്രത്തോളം മൈൻഡിനെ മാനസികാവസ്ഥ മോശമാക്കും എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും മറ്റൊരു വീഡിയോ ചെയ്യാം. കാരണം ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എന്താ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതൊരു പാർട്ട് 2 പാർട്ട് 3 ഒക്കെ ആയിട്ട് ഇടേണ്ട ഒരു വലിയ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. ഒരാളോട് കാണിക്കുന്ന ദേഷ്യം, പക, വിദ്വേഷം, ഇത് എത്രത്തോളം മനസ്സിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമ്മളെ നശിപ്പിക്കും എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. കാരണം നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പീസ്ഫുൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്തരത്തിലെ പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ ദേഷ്യം, പക, വിദ്വേഷം ഒക്കെ മനസ്സിൽ വെക്കുന്ന ഒരാൾക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല സമാധാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു മറ്റൊരു ടോപ്പിക്കാണ്. പക്ഷെ ഇപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്നത് ആ ഒരു അത് സ്റ്റോപ്പ് ചെയ്യുക. അതായത് ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെ ഇത്തരത്തിലുള്ള ഈ മീഡിയ യൂസ് ചെയ്തിട്ടുള്ള നെഗറ്റിവിറ്റി നമ്മൾ എത്രത്തോളം നമ്മളെ ഉള്ളിലേക്ക് എടുക്കുന്നു, അത് നമ്മളെ നശിപ്പിക്കുക തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത്രയും നമ്മളെ നശിപ്പിക്കും, നമ്മളെ സമാധാനം ഇല്ലാതാക്കും, നമ്മളെ ഗ്രോത്തിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം നമുക്ക് ഫോക്കസ് കിട്ടൂല, ക്ലാരിറ്റി കിട്ടൂല എന്നുള്ളതാണ്. അപ്പോ ഈ കുട്ടീനെ സംബന്ധിച്ച് എന്താ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിൽ ഷോയുമായി അഡിക്റ്റഡ് ആയിട്ട് തീരെ ഫോക്കസ് കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി. പിന്നെ ആ കുട്ടിക്ക് ഭയങ്കര റിഗ്രറ്റ് ആണ്. കാരണം ഇത്രയും ടൈം ഞാൻ ഇതിന് ഇൻവെസ്റ്റ് ചെയ്തല്ലോ, എനിക്ക് എക്സാമിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അതേപോലെ അറ്റ് the end ഇതൊരു ഗെയിം ഷോ ആണ്, അത് കഴിയും, അതവിടെ അവസാനിച്ച് അവർ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആവും. പക്ഷെ ഈ കുട്ടിയുടെ മനസ്സിൽ ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അവരുടെ പാരന്റ്സ് ആണ് എന്നെ കണക്ട് ചെയ്തിട്ടുള്ളത്. കാരണം പാരന്റ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇത് മകളെ എങ്ങനെയാണ് ഇത്രയും ആ കുട്ടിയോട് സംസാരിച്ചപ്പോ ആ കുട്ടി തന്നെ പറഞ്ഞത് ഇതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ കണ്ടിന്യൂസ് ലൈവ് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അവരുടെ ഇമോഷൻസ് ഒക്കെ മാക്സിമം ഞാൻ എൻ്റെ ഉള്ളിലോട്ടെടുത്ത് അവൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിനെ മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുമ്പോഴും മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോഴും ഈ കുട്ടിക്കാണ് മുറിവേറ്റുകൊണ്ടേയിരിക്കുന്നത്. കാരണം ഈ കുട്ടി ഇമോഷണലായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് അവിടെ എന്താ വിഷമിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവിടെ പ്രയാസപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ കുട്ടിയാണ് മനസ്സിലേക്ക് എടുക്കുന്നത്. അവിടെ എന്ത് സംഭവിക്കുന്നു, അവിടെ എന്ത് ചെയ്യുന്നു, അവിടെ ശരിയാണോ തെറ്റാണോ നടക്കുന്നത്, അല്ലെങ്കിൽ ഡ്രാമയാണോ, അല്ലെങ്കിൽ എന്താ നമ്മൾക്ക് അതായത് ഓഡിയൻസിനെ എന്താ ഫലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മ്യൂസിക് അഡിക്റ്റഡ് ആയി മ്യൂസിക് ആയിട്ടും നമ്മളെ ഒരു ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എഡിറ്റിംഗ് സിസ്റ്റം ആയിക്കോട്ടെ, അങ്ങനെ ആയിരിക്കാം. പക്ഷെ നമ്മളത് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നമ്മളുടെ ഡേയ്സുകളൊക്കെ ഭയങ്കര മോശപ്പെടുത്തുന്നത്. അപ്പൊ ഈ 100 ഡേയ്സ് എന്ന് പറയുന്നത് ഈ കുട്ടീനെ സംബന്ധിച്ച് 100 ഡേയ്സ് നശിപ്പിച്ചു എന്നാണ് ആ കുട്ടി റിഗ്രറ്റ് ചെയ്തുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പോ ഞാൻ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി. സത്യം പറഞ്ഞാൽ ഈ കുട്ടിയുടെ ഒരു അലിഗേഷൻ, ഈ കുട്ടിയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പോൾ ഞാൻ കൂടുതൽ സോഷ്യൽ മീഡിയ ഒന്ന് നമ്മൾ അറിയണല്ലോ, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി എന്താണ് സിറ്റുവേഷൻ, എന്താണ് ഈ ഷോ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു, അതായത് എന്ത് ബെനിഫിറ്റ് ആണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അതായത് പേഴ്സൺ ടു പേഴ്സൺ ഈ ഗ്രഡ്ജ് തീർക്കുകയാണ് ചെയ്യുന്നത്. കമന്റുകളായിട്ടും വീട്ടുകാരെ പറഞ്ഞിട്ടും അങ്ങനെ പരസ്പരം ഇങ്ങനെ ചള്ളി വാരി എറിയുക ചെയ്യുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുക, ഈ കമന്റ് എഴുതുന്ന ഓരോ വ്യക്തികൾക്കും ഞാൻ എപ്പോഴും ഇമ്പോർട്ടന്റ് പറയുന്ന കാര്യമാണ്, നമ്മൾ എഴുതുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും, നമ്മൾ എന്താ കാണുന്ന ഓരോ കാഴ്ചകളും നമ്മളെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഈ റൈറ്റിംഗ് എന്ന് പറയുന്നത് ഞാനിവിടെ നമ്മളെ ടോപ്പിക്കുകൾ എടുത്ത് പറയുന്നുണ്ട്, കാരണം നിങ്ങൾക്കത് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എഴുതുന്ന ഓരോ എഴുത്തുകളും നമ്മൾ ജേണലായിട്ട് എഴുതുന്ന കാര്യങ്ങൾ അത്രയും നമ്മളെ മനസ്സിൽ പതിയും എന്നുള്ളതാണ്. അപ്പൊ ഈ കമന്റ് എഴുതുന്ന ഓരോരുത്തരുടെയും ലൈഫ് എത്രത്തോളം അരോചകമായിരിക്കും ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതിപ്പോ മറ്റ് ഇഷ്യൂസിലായിക്കോട്ടെ നമ്മൾ കാണുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഒരാൾക്കൊരു മോശം സംഭവിക്കും, മാക്സിമം ആളുകൾ അവരുടെ പഴയ കാര്യങ്ങളും അവരുടെ മോശപ്പെട്ട അവസ്ഥകളൊക്കെ എടുത്ത് കീറി കമന്റുകളായിട്ടും വീഡിയോസ് ആയിട്ടും ചെയ്യുന്ന ആളുകൾ. അപ്പോ അത്തരത്തില് എന്താ ഈ കമന്റ് ബോക്സിൽ നിറയെ ആ പേഴ്സന്റെ മോശപ്പെട്ട എല്ലാ കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നുള്ളതാണ്. ഒരാളിൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാല് അതിനെ മാക്സിമം ബൂസ്റ്റ് ചെയ്യാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും, നമുക്കറിയാം. അതിൽ പെടുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ട കാര്യം, ഈ എഴുതപ്പെടുന്ന ഓരോ ഗ്രഡ്ജസും നമ്മളെ ഉള്ളിലുള്ളത് ഇറക്കി വെക്കുക ചെയ്യുന്നത്. അതായത് ഈ ദേഷ്യമായിട്ട് നമ്മൾ കമന്റുകളായിട്ടും വീഡിയോസ് ആയിട്ടും ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ ഇതൊക്കെ ഒന്ന് പുറത്ത് പോയിക്കോട്ടെ വെച്ചിട്ടായിരിക്കും കമന്റ് ആയിട്ട് ഇടുന്നത്. പക്ഷെ അത് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് കണക്ട്, അതായത് കൂടുതൽ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയാണ് ഈ എഴുതി വെക്കപ്പെടുമ്പോൾ ചെയ്യുന്നത്. അപ്പോ ഈ കുട്ടിയുടെ കാര്യം കഴിഞ്ഞപ്പോ ഈ കുട്ടി ഓരോന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ടും ഓരോന്നും എനിക്ക് ഷെയർ ചെയ്യുക ചെയ്യുന്നത്. കാരണം ഞാൻ ആ കുട്ടീനെ ഡീപ്പായിട്ട് അവരോട് സംസാരിക്കാനും എന്തുകൊണ്ട് എങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്തു, എവിടെ ഇത് എൻഡ് ചെയ്തു, എന്താണ് മോളുടെ ഓരോ ഡേ. കാരണം 1-to-1 കോച്ചിങ്ങിലാണ് ഈ കുട്ടി നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ 1-to-1 കോച്ചിങ്ങിൽ ഈ കുട്ടി മാക്സിമം അതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, എങ്ങനെയാണ് എന്താ. അപ്പൊ ഈ കുട്ടീനെ നമ്മൾക്ക് ആ കുട്ടിയുടെ ഓരോ ടോക്സും നമുക്ക് മനസ്സിലാവുന്നത് അത്രയും കണക്റ്റഡ് ആണ് എന്നുള്ളത്. അതായത് അതിലുള്ള ഇവരിങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഈ ഷോക്ക് വേണ്ടിയിട്ട് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ആ കുട്ടി അവരുടെ ടൈം മുഴുവൻ സ്പെൻഡ് ചെയ്തിട്ട് എന്താ അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ അത്രയും ആ കണക്റ്റഡ് ആയി എന്നുള്ളതാണ് ഇമോഷണലി. ആ കുട്ടിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ അവിടെ നമ്മൾ എംപവർ, അതായത് നമ്മളുടെ ആ ഒരു സെൽഫ് റിയലൈസേഷൻ, ആ ഒരു സെൽഫ് എന്താ നമ്മളെ ടൈം, നമ്മളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ വാല്യുബിൾ ആയ ടൈം അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് പിന്നെ അതിന് വേണ്ടിയിട്ട് റിഗ്രറ്റ് അടിക്കുക ചെയ്യുക. ഒരു ഫാൻ ബേസ് ആണെങ്കിൽ നമുക്കതിന് ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്കതിന് സന്തോഷം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കതിലൊരു സന്തോഷം, അതിലൊരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്, പീസ് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നമ്മുടെ ഉള്ളിൽ ദേഷ്യങ്ങളും പകകളൊക്കെ നിറയാണ്, അല്ലെങ്കിൽ നമ്മളെ ടൈം ഭയങ്കര മോശമായിട്ട് കടന്നുപോയി എന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്രയും മോശമായിട്ടുള്ള ഒരു കാര്യം വേറെ ഇല്ല എന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാണ്ടെങ്കിലും അത് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ ടോപ്പിക്കാണ്. ആ കുട്ടിയുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. ഇതുമായി റിലേറ്റ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ ഈ മീഡിയയിൽ കാണുന്ന പല ഇഷ്യൂസും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരാളിൽ എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് ലൈവായിട്ട് ആളുകൾക്ക് മുന്നിൽ ഇന്ന രീതിയിലാണ് ഈ രീതിയിലാണെന്ന് പറഞ്ഞ് പരസ്പരം നെഗറ്റീവ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയെക്കൂട്ടാണ് കടന്നു പോകുന്നത്. കാരണം എൻ്റെ അടുത്ത് ന്യായമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് പ്രൂവ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കും. അത് ലൈഫ് പേഴ്സണൽ പ്രോബ്ലംസ് ആയിക്കോട്ടെ, ലൈഫിൽ നടക്കുന്ന പല സിറ്റുവേഷൻസും ആളുകൾക്ക് മുന്നിൽ കാണിക്കുന്നത് ഈ ഒരു ലൈവ് കാണിച്ച് A to Z, അതായത് മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളും പുറത്ത് ലൈവായിട്ട് നമ്മൾക്ക് ഇട്ട് കൊടുക്കുകയാണ് പലരും ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിൽ പേഴ്സണൽ ലൈഫ് പോലും നമുക്ക് ആളുകൾക്ക് മുന്നിൽ പിച്ച് ചീന്താൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോ അത്രയും കാര്യങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും പോസ്റ്റ് ആക്കിയിട്ട് ഇടുന്നുണ്ടെങ്കിലും അതിന്റെ കമന്റ് ബോക്സ് കണ്ടാൽ നമുക്കറിയാം ഇത്രത്തോളം ദേഷ്യവും പകയും വിദ്വേഷമാണ് ഓരോരുത്തരുടെ കൂടെ കടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പൊ ഇതിന് റിപ്ലൈ ആയിട്ട് ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോ കമന്റ്സുകളും വായിച്ചാൽ അറിയാം അതിലുള്ള ഓരോ കമന്റ്സിലും ചെയ്തിട്ടുള്ള വ്യക്തികളുടെ ഇമോഷൻസും ഫീലിങ്സും നമുക്ക് ആ കമന്റ് വായിച്ചാൽ അറിയാം ഇവരേത് സ്റ്റേറ്റിലൂടെ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ എത്രത്തോളം അവർ ഉള്ളോട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വളർച്ച ആഗ്രഹിക്കുന്ന, സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളെ അവരെന്ത് കാണണം, അവരെന്തിലൂടെ കടന്നു പോകണം, അവരുടെ ഇമോഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അവര് എന്തൊക്കെ അതായത് അവരുടെ വൈബ്രേഷൻ കൂട്ടാൻ, അതായത് നമ്മുടെ വൈബ്രേഷൻ കൂട്ടാൻ, നമ്മളുടെ എനർജി ഭയങ്കര പ്യൂരിഫൈ ചെയ്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്തി നമ്മളെ വളർച്ചയിലേക്കും നമ്മളെ സമാധാനത്തിലേക്കും പാത്വേ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ശരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും, മോശപ്പെട്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പൊ ഈ ശരിയായ രീതിയിൽ മാക്സിമം ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ 24 അവർ നമ്മൾ മീഡിയ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമ്മളുടെ സമാധാനവും സന്തോഷവും അങ്ങനെ ആയി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ സമാധാനത്തെയും സന്തോഷത്തെയും നന്നായി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടും ഈ സോഷ്യൽ മീഡിയ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുള്ളതാണ്. കാരണം നമ്മളെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. നമ്മളെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പും ഒരുപാട് കാര്യങ്ങളും നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഉപയോഗപ്പെടുത്താനും പറ്റും. അപ്പൊ എന്ത് ചൂസ് ചെയ്യണം, എന്ത് കാണണം, എന്ത് കാണണ്ട, എന്ത് ഉള്ളിലോട്ട് എടുക്കണം എന്നുള്ളതൊരു മനുഷ്യനെ സംബന്ധിച്ച് തിരിച്ചറിയുക എന്നുള്ളതാണ്. എല്ലാം കഴിഞ്ഞിട്ട് റിഗ്രറ്റ് അടിക്കുന്നതിനപ്പുറം ഓരോ മൊമെന്റും നമ്മളൊന്ന് കോൺഷ്യസ്ലി, ഈ കോൺഷ്യസ് എന്ന വേർഡ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. അതായത് ബോധപൂർവം എപ്പോഴും ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഇത് നമ്മൾ മൈൻഡ് ഔട്ട് ആയി പോകും. അതേപോലെ ചില സമയത്ത് നമ്മൾ വിചാരിക്കും, ഇത്രയും കാലം ഞാൻ എന്ത് ഇതിനെ കുറിച്ച് ചിന്തിക്കാതിരുന്നത്, അല്ലെങ്കിൽ ഇത്രയും സമയം ഞാൻ എന്തിനു സ്പെൻഡ് ചെയ്തു എന്നൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയാലും ആ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ദിവസങ്ങൾ, പിന്നീടുള്ള ഡേയ്സുകൾ, പിന്നീടുള്ള ഓരോ മിനിറ്റുകളും മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വൈസ്ലി, അതായത് നിങ്ങൾ മനസ്സിലാക്കുക എന്ത് തെരഞ്ഞെടുക്കണം, എന്ത് ചിന്തിക്കണം, എന്ത് നമ്മളെ ലൈഫിലോട്ട് എടുക്കണം എന്നുള്ളത് നിങ്ങൾ സ്വയം വിലയിരുത്തുക, സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോൾ മാക്സിമം ഈ നെഗറ്റീവ് കാര്യങ്ങൾ, നെഗറ്റീവ് ന്യൂസുകൾക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കാതെ, അത് കൊടുക്കാതെ നമുക്ക് പറയാൻ പറ്റൂല. കാരണം അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇൻഫ്ലുവൻസ് ആയി പോകും. പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഗോ ത്രൂ, നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുക ചെയ്യുക. അപ്പോൾ എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ കോൺഷ്യസ്ലി അവെയർ ആയിട്ടിരിക്കുക. ഇത്തരത്തിലുള്ള ഷോയിൽ നിന്ന് നമുക്ക് എന്ത് പോസിറ്റീവ് ആണ് കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതൊന്ന് മുഴുവൻ നെഗറ്റീവ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഗ്രഡ്ജസ്, അതുപോലെ പക, ദേഷ്യം, വിദ്വേഷം, ഇതൊക്കെ ഒരു കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ കരി വാരി തേക്കാൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഏറ്റവും വലിയ നാശം, നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് മാത്രമാണ്. കാരണം ഇതൊരു കമന്റ് ആയിട്ട് ഇടുമ്പോഴും നമ്മളുടെ ഗ്രഡ്ജസ് നമ്മൾ കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്, നമ്മളെ ദേഷ്യം നമ്മൾ വളർത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വളർത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം നമ്മളിപ്പോ പൊതുവേ നമുക്കൊരാളോട് ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം അവരുടെ പഴയ കാര്യങ്ങളും അവരുടെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പഴയ കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടോ അത് ചളി വാരി എറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും നമ്മളിലേക്ക് ഒരു ഓപ്പോസിറ്റ് ആയിട്ട് ഒരു കാന്തം പോലെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോസിറ്റീവ് കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പോസിറ്റീവ് കാര്യങ്ങൾ വീണ്ടും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. നെഗറ്റീവ് കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നുള്ളതാണ്. ഇത്തരത്തിൽ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കാൻ കാരണം അത്രയും എലാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ലെങ്തി ആയി പോയിട്ടുള്ളത്. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻസ്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളൊക്കെ ബിഗ് ബോസ് വാച്ച് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഫീലിങ്സ്, എന്ത് ഇമോഷൻസ് ആണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ളതും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ ഇത്തരത്തിലൊരു മാനസിക പിന്തുണ അല്ലെങ്കിൽ എന്താ ഇത്തരത്തിൽ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി, ഒരു ഫോക്കസ് കിട്ടുന്നില്ല, ലൈഫിനെ സംബന്ധിച്ച് ഒരു പർപ്പസോ അല്ലെങ്കിൽ ലൈഫിനെ കുറിച്ചൊരു എയിമോ യാതൊരു വിധ അതായത് യാതൊരുവിധ പോസിറ്റീവിലേക്കും മുന്നോട്ട് പോകാൻ പറ്റാതെ നെഗറ്റീവിലോ അല്ലെങ്കിൽ ഒരു ലൂപ്പിലോ നിൽക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ആവശ്യങ്ങളോ അല്ലെങ്കിൽ പേഴ്സണൽ ഹെൽപ്പുകളോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കണക്ട് ചെയ്താൽ മതി. അതേപോലെ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യേണ്ട ആളുകൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ക്ലിയർ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ. That's all. Thank you so much.